ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ ആയിന്ന് തോന്നണില്ലേ നമ്മളെ അടുക്കളയും നമ്മളെ പുരയും നമ്മളെ പാചകമൊക്കെ ആയിട്ട് വീഡിയോ കൊണ്ട് വന്നിട്ട്. നോമ്പ് തുടങ്ങിയേരെ കുറേ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തറവാട്ടിൽ, പെങ്ങളവിടെ, പിന്നെ ഇവിടെ ഒരു ദിവസം സാറത്താൻ്റെ അവിടെ, അങ്ങനെ നോമ്പുറകളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റത്തെ നോമ്പ് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് സ്ഥലത്ത് നോമ്പുറ കഴിഞ്ഞിട്ട് കഴിഞ്ഞ് ഞാൻ ഈ വീഡിയോ എടുക്കണേ. പിന്നെ അതിൻ്റെ ഇടയിലൊന്ന് ഞമ്മളതുണ്ടായിനു, അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടില്ലേനി കേട്ടോ. ഇപ്പം എന്താ ചെറുങ്ങനെ ഒരു മടി വന്നിക്കണ് വീഡിയോന് എടുക്കാൻ മടിച്ചിട്ടല്ല, എല്ലാം കൂടെ കഴിയണില്ല. ഈ മൂന്ന് സ്ഥലത്തേക്കും ഇങ്ങനെ ഒരേ പോക്കും വരുത്തും, അതിൻ്റെ ഇടയിൽ വീഡിയോ എടുത്തത് എഡിറ്റ് ചെയ്യാനും നേരം കിട്ടൂല, അങ്ങനെയൊക്കെ ആയിപ്പോയിട്ടോ. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ ഞാൻ എടുക്കണത് എന്നാണ് നമ്മളെ പുരയത്തെ തന്നെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ എന്താണ് എന്താപ്പാ കാട്ടണത്, ഞാൻ കറിയാക്കുന്നതിന് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി ഇത് എടുത്ത് വെച്ചിട്ട്, അതുകൊണ്ട് അതിൻ്റെ അങ്ങനെ നോക്കിയതാണ്. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയും പിന്നെ ദോശയാണ് കേട്ടോ. ദോശക്ക് ഞാൻ രാവിലെ അരി വെള്ളത്തിലിട്ടീനു. അപ്പോൾ ഇനി അതും ദോശയും ചിക്കന് വാങ്ങീനു, അത് കറിയും ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരടുപ്പത്ത് വേഗം കറിയാക്കണുണ്ട്. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ വേഗം സമൂസക്കുള്ള മസാല ആക്കുന്നതാണ്. സമൂസ ഷീറ്റ് ഏട്ടൻ്റെ പിന്നെ വൈഫ് അവിടെ വാങ്ങീനു ഓര്. അപ്പോൾ അതിന് എനിക്കും തന്നതാണ് കേട്ടോ. വെറുതെ അവിടെ വെച്ചിട്ട് നാശമായി പോകണ്ട, ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നാഫി സ്കൂൾ വിട്ട് വരുമ്പോൾ താത്ത ഓൻ്റെ അടുത്ത് കൊടുത്തയച്ചീനു കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ അതും ഉണ്ടാക്കാം. പിന്നെ വേറെ കാര്യമായിട്ടൊന്നുമില്ല, ജ്യൂസും അത്രയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ജ്യൂസും എണ്ണക്കടിയും ഇല്ലാതെ നോമ്പിന് ഒരു പരിപാടിയും ഇവിടെ നടക്കൂല. ഇവിടെയെന്നല്ല എവിടെയും നടക്കൂല. നോമ്പ് തുറക്കണ നേരത്തെ ഞാൻ പിന്നെ എല്ലാം വേഗം ബാങ്ക് കൊടുക്കുമ്പോഴേക്കും പരമാവധി ചെയ്യാൻ പറ്റണതെല്ലാം ചെയ്ത് വെക്കലുണ്ട്. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ നിസ്കാരവും കഴിഞ്ഞാൽ ഒറ്റ കിടത്തം കിടക്കാനാണ് തോന്നുക എനിക്ക്. വേറെ ഒന്നിനും നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട് ആക്കാന്നുള്ള പരിപാടിയൊന്നും എനിക്ക് ശരിയാവില്ല. എടുക്കുമ്പോൾ വേഗം എല്ലാം ശരിയാക്കി ഒന്ന് വൃത്തിയാക്കിയാൽ എനിക്ക് സമാധാനമാവുള്ളൂ. അപ്പോൾ എൻ്റെ നാച്ചിക്കുട്ടൻ ഇതാ എൻ്റെ പുറകെ തന്നെ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ ഓന് പുറകെ. അപ്പോൾ ഇന്നിപ്പോൾ ആങ്ങള വരുന്നുണ്ട് മീനങ്ങാടിയിൽ നിന്ന്. ഓന് നോമ്പ് തുറക്കാനൊന്നും നിൽക്കൂല. നിച്ചുമോള് മീനങ്ങാടിയിൽ നിൽക്കാൻ പോട്ടെ എന്ന് കുറച്ച് ദിവസമായി ഇങ്ങനെ ചോദിക്കണ്. അപ്പോൾ എന്തായാലും നമുക്ക് ശനിയാഴ്ച ഉപ്പച്ചി അവിടെ നോമ്പ് തുറക്കാൻ ചെല്ലാൻ പറഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ പിന്നെ ഓളെ ഇങ്ങോട്ട് കൂട്ടുകയും ചെയ്യാം. പിന്നെ പത്താം ക്ലാസ്സിന് എസ് എസ് എൽ സി പരീക്ഷ ആയതുകൊണ്ടേ നിച്ചുവിന് പിന്നെ എന്താ കുറച്ച് ദിവസമൊക്കെ ലീവുണ്ട്. അപ്പോൾ ഓള് പോട്ടെ പോട്ടെ എന്നിങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓനെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞപ്പോൾ ഓന് ബൈക്ക് കൊടുത്തിട്ട് വന്നതേന്. ഓള് പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മറ്റോനും പോകണം, നാഫിക്കും പോകണം. ഓളെ മാത്രം ഇവിടുന്ന് എന്താ ഞാനും പോട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ വെള്ളിയാഴ്ചത്തെ ഒരു ദിവസത്തെ സ്കൂൾ ഓൻ്റെത് ലീവാവും. പിന്നെ എന്തായാലും വേണ്ടിയില്ല ഞങ്ങൾ പോവുമല്ലോ, ഒരു ദിവസത്തെ ലീവാവട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഓനെയും കുളിക്കാനൊക്കെ പറഞ്ഞു വിട്ടീന് ഞാൻ. ഇപ്പോൾ വർത്താനത്തിന് ഓരോ പുറകെ തന്നെ നിൽക്കാനുള്ള നേരമില്ല. ഇന്ന് അടുക്കളയൊക്കെ ഇറങ്ങാനും കുറച്ച് നേരം വൈകീന് കേട്ടോ. അപ്പോൾ പിന്നെ അതാ വേഗം അതും ആക്കുകയാണ്. ഈ ടോ പറയുമ്പോൾ പിന്നെ ഒന്നല്ല എവിടെയോ നോമ്പുറക്കാൻ നമ്മൾ പോയോടത്തുനിന്ന് നമ്മളൊരു കുടുംബക്കാരനെ കുറച്ചാ ടോ കുറച്ചാളാന്ന്.
അപ്പം ഞാൻ ചിരിക്കുകയും ചെയ്തിട്ടോ. ഞാൻ പറഞ്ഞു അത് ശീലമായിപ്പോയി, ഇനി അത് കുറയൂലാന്ന്. അങ്ങനെ പറഞ്ഞു പറഞ്ഞപ്പോൾ അതങ്ങനെ ശീലമായി. പക്ഷേ സാധാരണ വർത്താനം പറയുമ്പോൾ ഇങ്ങനെ ടോട്ടോ എന്ന് പറയലൊന്നുമില്ല. ഇത് വീഡിയോയിൽ ഇങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ അറിയാണ്ട് അങ്ങോട്ട് വന്നു പോവുക. ഇനിയിപ്പോൾ അത് വേണ്ടാന്ന് വിചാരിക്കുമ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ എന്തോ ഒരു ഇടങ്ങാറ്, എന്തോ ഇങ്ങോട്ട് പിടിച്ചു വെക്കണ പോലെ. അപ്പം ഞാനും വിചാരിച്ചു എന്തായാലും അത് അതിൻ്റെ വഴിക്ക് അങ്ങനെ പോയിക്കോട്ടെ എന്ന്. അങ്ങനെ ഇതാ കറിയും റെഡിയായി. മസാല ഞാൻ ആക്കിയിട്ട് അവിടെ ഇറക്കി വെച്ചിനി. അത് പിന്നെ എപ്പോഴും കാണിക്കണത് കൊണ്ട് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചില്ല. നമ്മളെ ഇറച്ചിയടക്കും സമൂസേൻ്റെ മസാലയില്ലേ, ഇറച്ചിയൊക്കെ പൊടിച്ചിട്ടിട്ട് അത്, അപ്പോൾ അതൊന്ന് അവിടെ ആക്കി ഇറക്കി വെച്ചിനി. കറി ഇതാ ചിക്കനൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി അതൊന്ന് അടുപ്പത്ത് വെച്ചിനി കേട്ടോ. അത് അവിടെ നിന്ന് വെന്തോളുമല്ലോ. പിന്നെ ഇതാ നാഫിമോന് കുളിച്ചിട്ടൊക്കെ വന്ന് ഓനക്ക് മാറ്റാനുള്ളതൊക്കെ എടുത്തു കൊടുത്തിക്കണേ. കാലും എന്തോ കുരുണ്ട് മുറിയുണ്ട് എന്നിട്ട് അതും നോക്കി നിൽക്കുക. അപ്പോൾ ഓനെന്തായാലും നോമ്പ് തുറക്കാൻ ആശിക്ക് നിൽക്കണില്ല എന്ന് പറഞ്ഞ് ബൈക്കും കൊണ്ട് മക്കളെയും കൊണ്ട് വന്നില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പോളേ ഓ വെറുപ്പിക്കല്ലേ നാപ്പി അതിനെ. വാ കുട്ടി വാ
സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വരാട്ടോ നാപ്പീനെ.
വാ, ഞമ്മക്ക് പോവാ, ഉപ്പച്ചിന്റെ ജീപ്പിൽ പോകാ. ഉമ്മ വിളിക്കണ്ട്.
സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വരാട്ടോ.
എന്താ ഞാൻ അത് അടച്ചട്ടോ മോളെ. എൻ്റെ അമ്മച്ചി കുട്ടി എന്നെ കഞ്ഞ്. ആ ഞമ്മക്ക് ഉപ്പച്ചി കൂടെ ജീപ്പിൽ പോവാലോ. ആ നമുക്ക് ഓരോ കൂടെ കൂട്ടണ്ടാ. ആ സ്കൂളിൽ പോകാ നിച്ചു, വേഗം വരൂ കേട്ടോ. അങ്ങനെ മക്കളിറങ്ങി. മറ്റോന് കരച്ചിലും പീച്ചിലൊക്കെയാണ് കേട്ടോ, നിൽക്കണേ ഇല്ല. ഞാനും പോകുന്നുണ്ട് ഉമ്മാൻ്റെ അടുത്ത് എന്ന് പറഞ്ഞിട്ടേ ഓനൊക്കെ ഇപ്പോൾ വിടാൻ പറ്റുമോ? അങ്ങനെ മെല്ലെ ഞാൻ ദോശ ചുടാൻ തുടങ്ങിയിരിക്കണേ. വേഗം ഓനക്കൊരു ദോശയും കൊടുത്ത് മെല്ലെ പഞ്ചസാരയൊക്കെ ഇട്ട് പാത്രത്തിലാക്കി അവിടെ കൊടുത്തിട്ടേ വിചാരിച്ചിട്ട് മെല്ലെ പലകയിൽ ഇരുത്തിക്കണേ. ഒരു പോയതിൻ്റെ ശേഷം ഭയങ്കര ഇളക്കേനി, ആരും ഇല്ലായിട്ട് കളിക്കാൻ. അവിടെ മിന്നൂൻ്റെ അടുത്ത് പോകണോ അല്ലെങ്കിൽ ഉമ്മാൻ്റെ അടുത്ത് പോകണമെന്നും പറഞ്ഞിട്ട് അല്ലെങ്കിൽ മൂത്തൂൻ്റെ അടുത്ത് പോകണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇളക്കവും കരച്ചിലേനു കേട്ടോ ഒറ്റക്കായിട്ട്. പിന്നെ ഓനതാ മെല്ലെ സോപ്പിട്ട് നിർത്തി ഞാൻ ദോശ ചുടാൻ തുടങ്ങിയിനി. വേഗം അതും ഒന്നാക്കി വെച്ച് ഇവനെയും കൊണ്ട് കുറച്ച് നേരം പിന്നെയും എനിക്ക് സമയം പോയിനി. ഓരോറ്റക്കായിട്ട് കരച്ചിലും ബീച്ചിലായിട്ട് കുറച്ച് നേരം ഒന്ന് അയിലയിലൊക്കെ എടുത്ത് നടന്ന് ഒന്ന് മെല്ലെ സോപ്പിട്ട് ഞാനവിടെ പലകയിൽ ഇരുത്തിക്കണ കേട്ടോ. അപ്പോൾ ദോശയും പഞ്ചസാരയും കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട തേന് വേണമെന്ന് പറഞ്ഞിട്ട് എന്നാൽ പിന്നെ എന്തായാലും വേണ്ടിയില്ല, എന്തെങ്കിലും കൂട്ടി തിന്നട്ടെ വിചാരിച്ചിട്ടേ ഓനക്ക് വേണ്ടത് തന്നെ അത് തേനും കുറച്ച് ഉറ്റിച്ച് അതങ്ങോട്ട് കൊടുത്തിട്ട് വേഗം ബാക്കി ദോശ അങ്ങോട്ട് ചുട്ടെടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
അവിടെ ദാ പലകയിൽ ഇരിക്കുന്നു കേട്ടോ. മോന്തൊക്കൊന്നും വലിയ തെളിവൊന്നുമില്ല, ആ ഇളക്കത്തിൻ്റെ ഒരു പഞ്ചങ്ങോട്ട് വിട്ടില്ല. അങ്ങനെ ഞാനിതാ ദോശ ചുടൽ മെല്ലെ ഓരോന്ന് അവിടുന്ന് ചുടണുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ വേഗം ഒന്ന് ഇപ്പുറത്ത് കുറച്ച് പാത്രങ്ങൾ പെരങ്ങീനെ. അപ്പോൾ എല്ലാം കൂടെ കുന്നോളം കൂട്ടി വെച്ചാലേ ലാസ്റ്റ് എല്ലാം കൂടെ ഇടങ്ങാറാവില്ലേ വിചാരിച്ച് ഞാൻ ഓരോ ദോശ ചുടുന്നതിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ച് പാത്രമെങ്കിലും വേഗം ഒന്ന് ഉരച്ച് കഴുകി വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് വേഗം അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് ഇങ്ങോട്ടും വരുന്നുണ്ട്. ഒന്ന് കഴുകി വെച്ചാലേ എന്നാൽ പിന്നെ അടുക്കള എപ്പോഴും വൃത്തിയായിരിക്കുകയും ചെയ്യും. അങ്ങനെ വൃത്തി എന്ന് പറഞ്ഞാൽ എന്തായാലും വൈകുന്നേരം അടുപ്പിൻ്റെ അടുത്ത് ഇറങ്ങിയ ഒരു പെരങ്ങലുണ്ടാവും. എന്നാലും പാത്രം ഒരുപാട് അങ്ങോട്ട് ലാസ്റ്റ് കഴുകാൻ നിൽക്കുമ്പോഴേ നമുക്ക് പിരാന്ത് പിടിക്കും. അപ്പോൾ ഇടയിൽ പെരങ്ങണത് ഇങ്ങനെ വേഗം വേഗം കഴുകി വെച്ചാൽ അത്രയും പണിയും കുറഞ്ഞ് കിട്ടും, ഞമ്മക്കും ഒരു സമാധാനം അടുക്കള കാണുമ്പോൾ. അപ്പം ഞാനിങ്ങനെയൊക്കെ തന്നെ ചെയ്യൽ. അവിടെ ദാ ദോശ പാർന്നിട്ടാണ് ഇപ്പോൾ ഇത് കഴുകാൻ വന്നത്. തീ കുറച്ച് കുറച്ച് വെച്ചിട്ട് ഗ്യാസുമെന്നാണ് കേട്ടോ ദോശ. ഇന്നിപ്പോൾ തീ കത്തിക്കാനൊക്കെ മടി പിടിച്ച് എനിക്ക്. അല്ലേ അടുപ്പത്തുനിന്ന് ദോശക്കല്ല് വെച്ചാലൊക്കെ മതി, നല്ല വിറകും ചകിരിയെല്ലാം ഉണ്ട്. പക്ഷേ എന്തോ ഒരു മടി അങ്ങോട്ട് വന്ന്. പിന്നെ കുട്ടികൾക്കും കൂടെ ഉള്ള ദോശേൻ്റെ പിന്നെ മാവും അരിയെല്ലാം വെള്ളത്തിലിട്ടീന് കേട്ടോ. പെട്ടെന്നാണ് ഓരോ പോക്കുണ്ടായത്. അപ്പം ഞാൻ കുറച്ച് മാവ് പൊലച്ചക്കത്തേക്ക് ചുടാമെന്ന് വിചാരിച്ചിട്ട് അതും അവിടെ മാറ്റി വെച്ചിക്കണ്. പിന്നെ ഇപ്പം ഞങ്ങൾക്ക് പാകത്തിനുള്ളത് മാത്രം ചുട്ടെടുക്കാൻ വിചാരിച്ചു. അതോ ഇക്ക തറാവിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ കഴിക്കുള്ളൂ. പിന്നെ രാത്രി ചുടാനൊന്നും എനിക്കാവില്ല. ഞാൻ പിന്നെ എല്ലാം വേഗം സെറ്റാക്കി വെക്കും. പിന്നെ കറിയും ചായയൊക്കെ വെച്ചൊന്ന് ചൂടാക്കിയാൽ മതിയല്ലോ. എന്തായാലും ഒമ്പതര പത്ത് മണിയൊക്കെ ആവും തറാവിയൊക്കെ കഴിഞ്ഞ് വരാൻ. അങ്ങനെ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി പിന്നെ ഇതാ ദോശ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോന്നതാണ്. എന്താ പിന്നെ അങ്ങനെ ഇങ്ങോട്ട് വന്ന് ദോശയൊക്കെ അപ്പുറത്ത് പാത്രവും കഴുകി വെച്ചു. ഇപ്പുറത്തുള്ള വേഗം ദോശയൊക്കെ ഒന്ന് ചുട്ട് തീർത്തിക്കണേ. പിന്നെ ഇതാ എണ്ണക്കടി ചുടാനുള്ള എണ്ണച്ചട്ടി അവിടെ വെച്ചിക്കണേ. ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആവാനായി. ഞാൻ ആറ് മണിയാകുമ്പോഴാണ് എണ്ണക്കടി ചുടുക. ബാക്കി എല്ലാം അവിടെ സെറ്റാക്കി വെച്ചാൽ ഒരു ആറ് മണിയാകുമ്പോൾ ചുട്ടാൽ മതിയല്ലോ. എന്നാൽ ചൂടും ഉണ്ടാവും. പിന്നെ എല്ലാം റെഡിയാക്കിയാൽ പിന്നെ എണ്ണയിൽ വേട്ടെടുക്കാനല്ലേ ഉണ്ടാവുള്ളൂ. ഇത് സമൂസേൻ്റെ ഷീറ്റേ, ഇത് കഴിഞ്ഞ കൊല്ലം നോമ്പിനായിട്ടേ ഈ സമൂസ ഷീറ്റും കൊണ്ട് ഉണ്ടാക്കിയത്. ഇത് മടക്കണ ഫസ്റ്റ് ഒന്ന് മടക്കണ ശരിയായി കിട്ടില്ല. അതാണ് എന്തെല്ലോ ഒരു കളി കളിക്കുന്നത്. എങ്ങനെയേനു എന്നുള്ളത് അങ്ങോട്ട് ഒന്ന് മാ എന്തോ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോയിട്ടോ. പിന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ ശരിയാക്കിയപ്പോൾ പിന്നെ അങ്ങ് സെറ്റായി വന്ന്. ഫസ്റ്റത്തേനിത് ഇങ്ങോട്ട് ആ ഒരു കോണ് കിട്ടിയിട്ടേ മസാല പുറത്ത് കൂടെ വരിക. ആ ഒട്ടിക്കണ മടക്കണത് എനിക്ക് മറന്നുപോയി. ഇപ്പം പിന്നെ രണ്ടെണ്ണം അങ്ങ് ചെയ്തപ്പം അത് ശരിയായി. അപ്പോൾ വേഗം കുറച്ച് കുറച്ച് ഇത് കൂടുതലിങ്ങനെ വെച്ചാൽ ഉണങ്ങിപ്പോവില്ലേ. അപ്പം ഞാൻ ഇങ്ങനെ ആക്കുക, വേഗം കുറച്ചെണ്ണം ആക്കിയിട്ട് വേഗം എണ്ണയിലിടുക. നമുക്ക് രണ്ടാൾക്കുള്ളത് മതിയല്ലോ. ഇപ്പോൾ സാറാത്താൻ്റെ ഫ്രിഡ്ജിൽ വെച്ചതേനു. ഇപ്പോൾ പിന്നെ ചുടാൻ നേരത്ത് പോയിട്ട് എടുത്ത് കൊണ്ടുവന്നതേനു. അപ്പോൾ ഇതാ കുറച്ച് പകുതി ഒന്ന് ആക്കിയിട്ട് പിന്നെ അത് ഇതാ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അതിങ്ങനെ വെക്കുമ്പോൾ അതിങ്ങനെ വിട്ട് വിട്ട് വരിക കേട്ടോ.
അപ്പോൾ അതാ ഇനിയിപ്പം വേഗം അതും ഒന്ന് പൊരിച്ചെടുത്ത് ജ്യൂസും കൂടെ അടിച്ചാൽ വല്ല കാര്യപ്പെട്ട പണികൾ എന്തായാലും എൻ്റേത് കഴിഞ്ഞ് കിട്ടിയേക്കണ്. അപ്പം മക്കൾ പോയിട്ട് എന്തോ പോലുണ്ട് സമൂസ ഉണ്ടാക്കണ ഈ സമൂസയാണോ ഞാൻ പോണില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നാപ്പി. കുട്ടികൾക്ക് ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും മീനങ്ങാടി പോകുമ്പോൾ സമൂസേൻ്റെ ഷീറ്റ് വാങ്ങിയിട്ട് പോയിട്ട് ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അവിടെ ഉമ്മ ഓർക്കുള്ളതൊക്കെ ആക്കീന് കേട്ടോ. അതേ പറയണ മക്കൾ ഉള്ളപ്പേ ഇങ്ങനെ അടിയും കുത്തും ചീത്തയെന്ന് പറഞ്ഞിട്ട് ഓരോ അടി കൂടലും നമ്മളെ ചീത്ത പറയലും നുള്ളലും അടിയും പറഞ്ഞാലും കേൾക്കൂല. പക്ഷേ എന്തന്നെ ആയാലും ഇവിടെ ഉള്ളപ്പോൾ കലപിലയാണെങ്കിലും കുട്ടികൾ പോയി കഴിഞ്ഞപ്പോൾ പോര ഉറങ്ങിയ മാതിരി എന്തോ ഒരു ഇടങ്ങാറ് കേട്ടോ മക്കളില്ലായിട്ട്. മറ്റോനിതാ ഇൻ്റെ പുറകുന്ന് മാറി ഇക്ക വന്നപ്പോൾ ഇക്കാവിൻ്റെ മേശിരി പണിക്ക് നിൽക്കുന്നുണ്ട്, എല്ലാം എടുത്തു കൊടുക്കുന്നുണ്ട്, വലിച്ചിടുന്നുണ്ട്, അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് ഓനിതാ പുറകെ നടക്കുന്നുണ്ട്. ഇനി എനിക്ക് ലേശം ഒരു സമാധാനം ഉണ്ടാവും. അപ്പോൾ ഇത്ര നേരം ഇൻ്റെ പുറകിലേനു. അപ്പോൾ ഇക്ക വന്നതാ ഞാൻ വേഗം താഴെ പോയി വെള്ളം എടുത്ത് കൊടുന്ന് ജ്യൂസ് അടിക്കുകയാണ്. എന്തേനു ജ്യൂസ്? വത്തക്ക വത്തക്ക വാങ്ങിനു. അപ്പോൾ വത്തക്ക ജ്യൂസാണ്. വേറെ ഒന്നും ഇല്ലെങ്കിലും വെള്ളമാണ് കേട്ടോ വേണ്ടിയത്. നല്ലോണം വെള്ളം വേണം. പിന്നെ തണുത്ത പച്ചവെള്ളം അധികം കുടിക്കാനാവില്ല. ജ്യൂസാകുമ്പോൾ പാൽ ഒഴിച്ചിട്ട് അങ്ങോട്ട് ജ്യൂസേ ആ ജഗ്ഗിലങ്ങോട്ട് കുറച്ച് അടിച്ച് വെച്ചാൽ നല്ല ദാഹം മാറണ വരെ അതങ്ങോട്ട് കുടിച്ചാലേ അത് മതി. അമ്മാതിരി ചൂടല്ലേ ഇങ്ങോട്ട് ഷെഡിൻ്റെ ഈ ഷീറ്റ് ചൂടാകുമ്പോഴേക്കും ഭയങ്കര ജഗ പുക പുകയിലാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഉച്ച സമയത്ത്. അങ്ങനെ ഇക്ക ദാ ജ്യൂസ് അടിക്കുന്നുണ്ട്. ഇക്ക ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ അടുക്കളേൻ്റെ കാര്യം പറയണ്ട, അടുക്കളയൊക്കെ ആകെ പരത്തി നശ കൊശായിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും എല്ലാം അടിച്ച് സെറ്റാക്കി ഞാൻ വേഗം ബാങ്ക് കൊടുക്കണതിന് മുമ്പ് എല്ലാം ഒന്ന് വൃത്തിയാക്കുന്നതാണ് കേട്ടോ. എന്നാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. വേഗം കട്ടൻ ചായയും വെച്ചിനു, കടികളൊക്കെ പാത്രത്തിലാക്കി എല്ലാം സെറ്റാക്കി. ഇനി മേശമൊക്കെ ഒന്ന് കൊണ്ടുപോയി വെച്ചാൽ മതി. ബാങ്ക് കൊടുക്കാൻ കുറച്ചും കൂടെ സമയങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വേഗം അടുക്കള ഒന്ന് വേഗം ഒന്ന് തോത്തി തുടച്ച് ഒന്ന് വൃത്തിയാക്കി എടുത്ത് ഒന്ന് തൊയിഞ്ഞതൊക്കെ ഒന്ന് അടിച്ച് വാരി. പിന്നെ ഇതൊക്കെ അടിച്ചതും ഇതാക്കിയതായ ബാക്കി കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടേനു കഴുകാൻ. അപ്പോൾ കയ്യോടെ അതൊക്കെ കഴുകിയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോമ്പ് തുറന്ന് കഴിഞ്ഞാലും അതിന് മാത്രം പണികളൊന്നും ഉണ്ടാവില്ലല്ലോ. വേഗം നോമ്പും തുറന്ന് വേഗം നമുക്ക് നിസ്കാരവും കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് വിശ്രമിക്കാം. നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ എനിക്കൊന്നിനും ആവില്ലേ. അപ്പോൾ ഞാനെല്ലാം ഇങ്ങനെ തന്നെ ചെയ്യലാണ്. ഞാച്ചി അതാ അതിൻ്റെ ഇടയിൽ ഓനക്ക് ജ്യൂസ് ഒഴിച്ച് കൊടുത്തീനു ക്ലാസ്സിൽ. അപ്പോൾ അതും കുടിച്ച് മറിക്കുകയോ എന്തൊക്കെയോ കാട്ടണുണ്ട്. ഞാൻ എൻ്റെ പണിയും എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാ ബാങ്ക് കൊടുക്കാൻ ഏകദേശം സമയമായപ്പോൾ ഇക്ക തന്നെ എല്ലാം കൊണ്ടുപോയി വെച്ച് ഞാൻ പാത്രം കഴുകുന്നേനു, അതും കഴുകി ബാങ്ക് കൊടുക്കാനായിക്കണ്. ഇന്ന് പിന്നെ എല്ലാം ആയി ഇങ്ങനെ പെരങ്ങി കളിക്കേണ്ട ഒരു ഇതൊന്നും വന്നില്ല കേട്ടോ. നമുക്ക് വേഗം എല്ലാം ആയി ഒരു അഞ്ച് മിനിറ്റെങ്കിലും ബാങ്കും കാത്ത് ഞങ്ങളങ്ങനെ ഇരുന്നീന്. അപ്പോൾ അതാ നോമ്പ് തുറക്കാനായപ്പോൾ ഞങ്ങളെല്ലാവരും പോയിരുന്നു. ഞങ്ങൾ മൂന്നാൾ തന്നെ ഉള്ളൂ, കുട്ടികളില്ലാത്തതും കൊണ്ട് ഞങ്ങൾ മൂന്നാലേ ഉള്ളൂ. അപ്പോൾ അതാ ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു കേട്ടോ. പിന്നെ ബാങ്ക് കൊടുത്തേരെ ഞാനും നാച്ചിയും, നാച്ചി നേരത്തെ നോമ്പ് തുറക്കുന്നുണ്ട്, ഞങ്ങൾ നോമ്പും കാത്തങ്ങനെ ഇരുന്നു.
അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് പിന്നെ നിങ്ങളെല്ലാവരെയും വിശേഷങ്ങളും നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ? നമ്മളൊക്കെ ഇതാ ഇങ്ങനെയൊക്കെയാണ് നമ്മളത് ഇങ്ങനെ പോവണത്. പിന്നെ ഇപ്പോൾ ബാങ്കൊക്കെ കൊടുത്തിക്കണ് കേട്ടോ, അതാ നോമ്പ് തുറക്കാനായി. അപ്പോൾ അതാ ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.